നമസ്കാരം. പാലം കടക്കുവോളം നാരായണ, അത് കഴിഞ്ഞാൽ കൂരായണ. ഈ ചൊല്ല് കേട്ടിട്ടില്ലാത്തവരായി ആരുമുണ്ടാകില്ല. കോൺഗ്രസിന്റെ കാര്യത്തിൽ അവർ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരെ മുഴുവൻ നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ അവഹേളിച്ച സാം പിത്രോദയെ വീണ്ടും ഓവർസീസ് CONGRESS ചെയർമാനായി നിയമിച്ചിരിക്കുകയാണ് നമ്മുടെ CONGRESS. തീർച്ചയായും ഇവിടെ കോൺഗ്രസിന്റെ തനി നിറം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് സമയത്ത് SAM PITRODA നടത്തിയ പരാമർശം തങ്ങൾക്ക് പണിയാകുമെന്ന് മനസ്സിലാക്കിയ CONGRESS സാം പിത്രോദയെ നൈസായി അങ്ങ് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പും കഴിഞ്ഞു, പ്രതിപക്ഷ പാർട്ടിയായി മാറാൻ കോൺഗ്രസിനും സാധിച്ചു. അതിനാൽ തന്നെ തങ്ങളുടെ തനി സ്വഭാവം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ് CONGRESS. കാരണം RAHULGANDHIയുമായി ഏറെ അടുപ്പമുള്ളൊരു നേതാവ് തന്നെയാണ് ഈ SAM PITRODA. അടിയന്തര പ്രാബല്യത്തോടെയാണ് സാം പിത്രോദയ്ക്ക് ഇപ്പോൾ നിയമനം നൽകിയിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ വിവാദ പ്രസ്താവനകൾ നടത്തില്ലെന്ന ഉറപ്പിലാണ് സാം പിത്രോദയ്ക്ക് വീണ്ടും നിയമനം നൽകുന്നതെന്നാണ് CONGRESS ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ വാദം. അതേസമയം ഇന്ത്യയിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ അറബികളെ പോലെയും വടക്ക് കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയും ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നുമായിരുന്നു സാം പിത്രോദയുടെ വിവാദ പരാമർശം. US മാധ്യമമായ the സ്റ്റേറ്റ്മാന് നൽകിയ അഭിമുഖത്തിലായിരുന്നു SAM PITRODA ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം നടത്തിയത്. എന്തായാലും സാം പിത്രോദയെ തിരിച്ചെടുത്തതിൽ നിരവധി പേരാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ രംഗത്തെത്തുന്നത്. സാം പിത്രോദയുടെ രാജിയും പുനർനിയമനവുമെല്ലാം ELECTION ഗിമ്മിക്ക് ആയിരുന്നുവെന്നാണ് BJP IT cell മേധാവി അമിത് മാളവ്യ പറയുന്നത്. AICCയുടെ വാർത്താക്കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് അമിത് മാളവ്യ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ വിഷയത്തിൽ സാം പിത്രോദയെയും കോൺഗ്രസിനെയും വിമർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു അഭിമുഖവും അമിത് മാളവ്യ പങ്കുവച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ദക്ഷിണേന്ത്യയിലെയും മധ്യവർഗക്കാരെ ലക്ഷ്യമിട്ടാണ് ഈ പിത്രോദയുടെ പരാമർശമെന്നും അത് വ്യക്തിപരമല്ല രാഹുലിന് വേണ്ടിയാണെന്നുമുള്ള മോദിയുടെ പ്രതികരണമാണ് അമിത് മാളവ്യ ഇതിലൂടെ ഓർമ്മിപ്പിച്ചത്. പരാമർശം കൊണ്ട് കോൺഗ്രസിനുണ്ടായ താൽക്കാലിക പ്രശ്നം മാറിയാൽ പിത്രോദയെ വീണ്ടും നിയമിക്കുമെന്നും MODI അന്ന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യവും അമിത് മാളവ്യ ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിന്റെ നീക്കത്തെ മുൻകൂട്ടി പ്രവചിച്ചിരുന്നതിനാൽ സാം പിത്രോദയുടെ പുനർനിയമനത്തിൽ ആശ്ചര്യം തോന്നുന്നില്ലെന്നാണ് KIRANRIJIJU പ്രതികരിച്ചത്. എന്തായാലും MODI പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.